അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഷെയർ ചെയ്യുവാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് വിശുദ്ധമായ റമളാൻ മാസത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. റമളാൻ മാസം നോമ്പ് നോക്കൽ നിർബന്ധമാണെന്ന് നമുക്കൊക്കെ അറിയാം. എന്നാൽ ഞാൻ ഇന്ന് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വിഷയം, ആർക്കൊക്കെ നോമ്പ് നോക്കൽ നിർബന്ധമാകും, ആർക്കൊക്കെ നിർബന്ധമാവില്ല, നോമ്പ് നോക്കാൻ പറ്റാത്തവർ എന്ത് ചെയ്യണം, മുദ്ദ് കൊടുക്കുകയാണെങ്കിൽ ആർക്കൊക്കെ അതിന്റെ പേരിൽ മുദ്ദ് കൊടുക്കാൻ പറ്റും, നോമ്പ് നോക്കൽ ഹറാമാകുന്നവർ ആരൊക്കെ, അതുപോലെ തന്നെ ഹൈലുകാരും നിഫാസുകാരും ഒക്കെ റമദാൻ മാസം എന്ത് ചെയ്യണം തുടങ്ങി ഒരുപാട് വിഷയങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ശ്രദ്ധിക്കുക, ഇതുപോലത്തെ പ്രധാനപ്പെട്ട ഇസ്ലാമിക വിഷയങ്ങളാണ് ഈ ചാനലിലൂടെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് വീഡിയോ ലിങ്കുകൾ എത്തിക്കുകയും നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അഫ്ദലു ഷുഹൂരി, മാസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള മാസം എന്നുള്ളത് അത് ഷഹ്റുല്ലാഹി റമദാൻ, അള്ളാഹുവിന്റെ മാസമായ റമദാൻ മാസമാണ്. മാത്രമല്ല വഫീഹി ഉൻസില കിതാബുല്ലാഹിൽ ഖുർആൻ, ഈ മാസത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധമായ ഖുർആൻ ഇറക്കപ്പെട്ടത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അള്ളാഹുവിന്റെ ഗ്രന്ഥമായ വിശുദ്ധമായ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് വിശുദ്ധമായ റമദാൻ മാസം. വസിയാമുഹു, റമദാൻ മാസം നോമ്പ് നോക്കലാകുന്നത് റുക്കുനും മിൻ അർക്കാനിൽ ഇസ്ലാം, നമ്മളൊക്കെ അറിഞ്ഞതുപോലെ വിശുദ്ധമായ ഇസ്ലാമിന്റെ റുക്കുനുകളിൽപ്പെട്ട ഒരു റുക്കിനാണ് റമദാൻ മാസം നോമ്പ് നോക്കൽ എന്നുള്ളത്. അതായത് ഇസ്ലാമിന്റെ നാലാമത്തെ കാര്യമാണ് റമദാൻ മാസം നോമ്പ് നോക്കുക എന്നുള്ളത്. ഇന്നമാ യജിബു സിയാമു റമദാന, റമദാൻ മാസം നോമ്പ് നോക്കൽ തീർച്ചയായിട്ടും നിർബന്ധമാകും. അലാ കുല്ലി മുസ്ലിമിൻ, എല്ലാ മുസ്ലിമിന്റെ മേലും നിർബന്ധമാകും. എല്ലാ മുസ്ലിമിന്റെ മേലും നിർബന്ധമാകും എന്ന് പറയുമ്പോൾ എങ്ങനെയുള്ള മുസ്ലിമാകണം? മുക്കല്ലഫിൻ, പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിം, മുക്കല്ലഫായ എല്ലാ മുസ്ലിമിന്റെ മേലും നിർബന്ധമാകും. മുക്കല്ലഫ് മാത്രമല്ല, മുത്തീഖിൻ, നോമ്പ് നോക്കാൻ കഴിവുള്ളതായ മുക്കല്ലഫായ എല്ലാ മുസ്ലിമിന്റെ മേലും നിർബന്ധമാകും. അങ്ങനെ വരുമ്പോൾ നോമ്പ് നോക്കാൻ കഴിവില്ലാത്തവർ എന്തൊക്കെ ചെയ്യണം? ഇൻഷാ അല്ലാഹ് ആ വിഷയങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. അടുത്തത് ത്വാഹിരിൻ, ശുദ്ധിയുള്ളതായ മുസ്ലിം. അങ്ങനെ വരുമ്പോൾ ശുദ്ധിയില്ലാത്ത സമയം, വലിയ ശുദ്ധി ഉണ്ടാകുന്ന സമയം, ആ സമയങ്ങളിലൊക്കെ എന്ത് ചെയ്യണം? ആ വിഷയം കൂടി നമുക്ക് ചർച്ച ചെയ്യാം. ഫലാ യജിബു, അപ്പോൾ നോമ്പ് നോക്കൽ നിർബന്ധമല്ല. അദാ അൻ വലാ ഖളാ അൻ, അദാ ആയിട്ടും നോമ്പ് നോക്കൽ നിർബന്ധമില്ല, ഖളാ ആയിട്ടും നോമ്പ് നോക്കൽ നിർബന്ധമില്ല. അതായത് ഈ വിശുദ്ധമായ റമളാൻ മാസം നോമ്പ് നോക്കേണ്ടതില്ല, ഇനി റമളാൻ മാസം കഴിഞ്ഞ് അതിനെ ഖളാ വീട്ടേണ്ടതുമില്ല. ആരി? അലാ കാഫിരിൻ അസ്ലിയിൻ, അസ്ലിയായ ഒരു കാഫിർ.
ഒരു കാഫിർ, അവൻ നിത്യേന ഒരു കാഫിറാണ്. ആ കാഫിർ നോമ്പ് നോക്കേണ്ടതില്ല, ഖദാ വീട്ടേണ്ടതില്ല. എന്ന് വെച്ചാൽ അവൻ ഈ റമദാൻ മാസം കഴിഞ്ഞ് അടുത്ത ഷവ്വാലിനോ ദുൽഖഅദയ്ക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാസത്തിൽ അവൻ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെ ഇസ്ലാമിലേക്ക് പ്രവേശിച്ചാലും കഴിഞ്ഞു പോയ റമദാൻ മാസത്തെ നോമ്പും അവൻ ഖദാ വീട്ടേണ്ടതില്ല. വസബിയിൻ, ഒരു കുട്ടി, ചെറിയൊരു കുട്ടിയാണ്. ആ കുട്ടി വളർന്ന് വലുതായി, വലുതായ സമയത്ത് കുട്ടിക്കാലത്തുള്ള നോമ്പ് ഖദാ വീട്ടേണ്ടതില്ല. വമജ്നൂനിൻ, ഭ്രാന്തനായ ഒരാൾക്ക് ഭ്രാന്ത് ബാധിച്ചു, ആ സമയത്ത് നോമ്പ് നിർബന്ധമില്ല. എന്നാൽ അയാളുടെ ഭ്രാന്ത് തെളിഞ്ഞത് അടുത്ത മാസത്തിലാണ്. ആ സമയത്ത് ഭ്രാന്തുള്ള സമയത്തുണ്ടായ നോമ്പ് ഖദാ വീട്ടേണ്ടതുമില്ല. ശ്രദ്ധിക്കുക. വ ആജിസിൻ, അശക്തനായ ഒരാൾ, നോമ്പ് നോക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിലുള്ള നോമ്പും ഖദാ വീട്ടേണ്ടതില്ല. എങ്ങനെയുള്ളവരെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ ചില ആളുകൾ ശ്രദ്ധിക്കുക, ചില ആളുകൾക്ക് റമദാന മാസത്തിൽ മാത്രം ഒരു രോഗം വന്നു, ആ സമയം കൊണ്ട് നോമ്പ് ഉപേക്ഷിച്ചു, പിന്നീട് അവർക്ക് പ്രശ്നമൊന്നുമില്ല എങ്കിൽ ആ സമയത്തുള്ള നോമ്പൊക്കെ ഖദാ വീട്ടണം. ആ വിഷയങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഫൽ മുർത്തദ്ദു, അപ്പോൾ ഒരാൾ മുർത്തദ്ദായി, അതായത് ഇസ്ലാം മതത്തിൽ നിന്നും പുറത്തു പോയ ഒരാൾ, യജിബു അലൈഹി അൽ ഖദാഉ, അവൻ ഇസ്ലാം മതത്തിൽ നിന്നും പുറത്തു പോയപ്പോ അവന്റെ മേലിൽ nomb nokkal ഖദാ ആണ്. അതായത് ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോയി വീണ്ടും അവൻ ഇസ്ലാമിലേക്ക് മടങ്ങി വരുന്നു. ആ മടങ്ങി വന്ന സാഹചര്യത്തിൽ അവൻ മുർത്തദ്ദായ സമയത്തുണ്ടാകുന്ന നോമ്പുണ്ടല്ലോ, ആ നോമ്പ് ഖദാ വീട്ടൽ അവന്റെ മേലിൽ നിർബന്ധമാണ്. ശ്രദ്ധിക്കുക, എപ്പോൾ? ഇദാ ആദലിൽ ഇസ്ലാമി, ആ മുർത്തദ്ദായ മനുഷ്യൻ ഇസ്ലാമിലേക്ക് മടങ്ങി വന്നാൽ. ഇനി വസബിയു, ഒരു കുട്ടിയാകുന്നത് യജിബു നിർബന്ധമാണ്. ഇത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഒരു കുട്ടി നിർബന്ധമാണ്. ഒരു കുട്ടി നിർബന്ധമാണെന്ന് വെച്ചാൽ വസബിയു യജിബു അലാ വലിയിഹി അംറുഹു ബിസ്സൗമി, അതായത് ഒരു കുട്ടിയുടെ മേലില് നോമ്പ് കൊണ്ട് കൽപ്പിക്കപ്പെടൽ, അതായത് ഒരു കുട്ടിയെ നോമ്പ് നോക്കാൻ വേണ്ടി കുട്ടിയോട് പറയൽ, കുട്ടിയോട് കൽപ്പിക്കൽ ആ കുട്ടിയുടെ രക്ഷിതാവിന്റെ മേലിൽ നിർബന്ധമാണ്. ആ കുട്ടിയുടെ രക്ഷിതാവിന്റെ മേലിൽ നിർബന്ധമാണ്. എപ്പോൾ? ഇദാ ബലഗ സബ്ഹൻ, ആ കുട്ടിക്ക് 7 വയസ്സെത്തിയാൽ. അത് മാത്രമല്ല വളർബുഹു, ആ കുട്ടിയെ അടിക്കുകയും ചെയ്യണം. ഇദാ ബലഗ അശറൻ, നോമ്പ് നോക്കാത്തതിന്റെ പേരിൽ കുട്ടിയെ അടിക്കണം അവനിക്ക് 10 വയസ്സെത്തിയാൽ. നമുക്കൊക്കെ അറിയാം, കുട്ടികൾക്ക് 7 വയസ്സായാൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. 10 വയസ്സായിട്ട് അവൻ നിസ്കരിക്കുന്നില്ല എങ്കിൽ അവനെ അടിക്കണം എന്നുള്ള മസല നമുക്കറിയാം. എന്നാൽ ആ വിഷയം വിശുദ്ധമായ നോമ്പിന്റെ അടുത്തുമുണ്ടെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് വൽ ആജിസു മൻ തൽഹഖുഹു ബിസ്സൗമി.
മശക്കത്തുൻ ശദീദത്തുൻ, അതായത് വളരെ ശക്തമായ പ്രയാസം കൊണ്ട് ഒരാൾക്ക് നോമ്പ് നോക്കാൻ പറ്റുന്നില്ല. എങ്ങനെയുള്ള പ്രയാസമാണ്? ഒന്നിരിക്കൽ അയാൾക്ക് വാർദ്ധക്യമെത്തി, ഒരുപാട് വയസ്സായി, വയസ്സാം കാലമാണ്, നോമ്പ് നോക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഔ മറലിൻ, ശക്തമായ ഒരു രോഗമുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ ആ രോഗം നോക്കൽ, ആ രോഗത്തോടു കൂടി നോമ്പ് നോക്കുകയാണെങ്കിൽ അവന്റെ ശരീരത്തിനൊക്കെ പ്രയാസമാണ്. അങ്ങനെ നോമ്പ് നോക്കാൻ അവനിക്ക് പറ്റുന്നില്ല, അങ്ങനെയുള്ള ഒരു ഇത് പ്രയാസമാണ്. പിന്നീട് ആ രോഗം അവനിക്ക് ശിഫയാകുന്നുമില്ല. അതായത് ചില ആളുകൾ നിത്യരോഗികളായിരിക്കും, അവർക്ക് റമദാൻ മാസത്തിൽ നോമ്പ് നോക്കാൻ പറ്റുകയില്ല. മാത്രമല്ല ശേഷം ആ നോമ്പ് ഖളാ വീട്ടാൻ പറ്റുന്ന ഒരു സാഹചര്യവുമല്ല. അങ്ങനെ അശക്തനായ ഒരാളാണെങ്കിൽ ലിക്കുല്ലി യൗമിൻ മുദ്ദു ത്വആമി, ശ്രദ്ധിക്കുക, എല്ലാ നോമ്പിനിക്കും ഓരോ മുദ്ദ് വെച്ചവൻ കൊടുക്കണം. എല്ലാ നോമ്പിനിക്കും ഓരോ മുദ്ദ് വെച്ച് അവർ കൊടുക്കണം. അപ്പോൾ എത്രയാണ് ഒരു മുദ്ദ് വരിക എന്നുള്ളതുണ്ട്. എന്നാൽ ആ മുദ്ദിന്റെ വിഷയം അത് കൃത്യമായി പറയുകയാണെങ്കിൽ അത് ലിറ്ററിലാണ് അതിന്റെ കണക്ക് വരാ. തൂക്കത്തിലേക്ക് വരുമ്പോൾ ചില അരികൾ വ്യത്യാസങ്ങളൊക്കെ സംഭവിക്കും. ഇൻഷാ അല്ലാഹ് വരുന്ന ഒരു വീഡിയോയിൽ മുദ്ദിനെ കുറിച്ച് മാത്രം കൃത്യമായി മുദ്ദെന്താണ്, സ്വാ എന്താണ്, അതിന് എത്ര അളവുകൾ വരും, നമുക്ക് എത്ര കൊടുക്കണം എന്നുള്ളതൊക്കെ വരുന്ന ഒരു വീഡിയോയിൽ കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. ഇൻഷാ അല്ലാഹ് നിങ്ങൾ അതൊക്കെ കാണുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം വ അമ്മൽ ഹായിദു, അപ്പോൾ ഒരു ഹൈലുകാരി, അതുപോലെ വന്നുഫസാഉ, നിഫാസുകാരികളും, അതായത് ഹൈദ് ഉള്ള സമയമാണ് അല്ലെങ്കിൽ നിഫാസ് ഉള്ള സമയമാണ് എങ്കിൽ ഫയഹ്റുമു അലൈഹിമാ, ഹൈലുകാരുടെ മേലിലും അതേപോലെ തന്നെ നിഫാസുകാരുടെ മേലിലും നോമ്പ് നോക്കൽ ഹറാമാണ്. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് നോമ്പ് നോക്കൽ ഹറാമാണ്. മാത്രമല്ല വലായസിഹു മിൻഹുമാ, അങ്ങനെ ഹൈലിന്റെ സമയത്ത് അല്ലെങ്കിൽ നിഫാസിന്റെ സമയത്ത് ഒരാൾ നോമ്പ് നോക്കിയാൽ അവരിൽ നിന്ന് നോമ്പ് സ്വീകരിക്കുകയുമില്ല. അതുമാത്രമല്ല ലാക്കിൻ പക്ഷേ യൽസമഹുമാ അൽ ഖദാഉ, റമദാൻ മാസത്തിൽ ഹൈലുണ്ട്, അതുകൊണ്ട് നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ റമദാൻ മാസം കഴിഞ്ഞിട്ടുള്ള അവർ ശുദ്ധിയായിരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് ആ നോമ്പ് ഖദാ വീട്ടൽ അവരുടെ മേലിൽ നിർബന്ധമാണ്. നമുക്കറിയാം ഹൈലുകാരുടെ പേരിലും നിഫാസുകാരുടെ മേലിലും നിസ്കരിക്കാൻ പാടില്ല അവർക്ക്. മാത്രമല്ല ആ സമയത്തുള്ള നിസ്കാരം ഖദാ വീട്ടൽ നിർബന്ധമില്ല. എന്നാൽ ആ സമയത്തുള്ള നോമ്പ് ഖദാ വീട്ടൽ നിർബന്ധമുണ്ട്. എന്നാൽ ഈ നോമ്പിന്റെ സമയത്ത് അവരെന്തൊക്കെ ചെയ്യണമെന്നുള്ളതൊക്കെ ഇൻഷാ അല്ലാഹ് വരുന്ന ഒരു വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. കാര്യങ്ങളൊക്കെ നന്നായി പറയുവാനും പ്രചരിപ്പിക്കുവാനും വിശുദ്ധമായ ദീനിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാനും നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.